ഇടുക്കി ജില്ലയിലെ പ്രധാന നഗരമായ തൊടുപുഴയിൽ സഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരിടമാണ് ഉറവപ്പാറ. തൊടുപുഴയിൽ നിന്നും ഇടുക്കിക്ക് പോകുന്ന വഴി ഒളമറ്റത്താണ് ഉറവപ്പാറ സ്ഥിതി ചെയ്യുന്നത്. വളരെ വലിയൊരു പാറയും പാറയുടെ മുകളിലുള്ള അമ്പലവുമാണ് ഇവിടുത്തെ പ്രധാന പ്രത്യേകത. വളരെ മനോഹരമായ ഒരു പ്രദേശമാണിത്. ഉറവപ്പാറയ്ക്ക് ധാരാളം ഐതിഹ്യങ്ങളുണ്ട് എന്ന് പറയപ്പെടുന്നു. അതിൽ വരുന്നതാണ് ഭീമന്റെ കാൽപാദം പതിഞ്ഞ കുളവും അമ്പലത്തിനോട് ചേർന്ന് ഒരിക്കലും വറ്റാത്ത കുളവും പഞ്ചപാണ്ഡവന്മാരുടെ വനവാസകാലത്ത് അവർ ഭക്ഷണം പാകം ചെയ്യുന്നതിനുണ്ടാക്കിയ അടുപ്പും തുടങ്ങിയ നിരവധി കാര്യങ്ങൾ. പ്രകൃതി സ്നേഹികളെയും ഭക്തജനങ്ങളെയും ഒരുപോലെ ആകർഷിക്കുന്ന സ്ഥലം കൂടിയാണിത്. ഉറവപ്പാറ അമ്പലം മലയാള പഴനി എന്ന പേരിൽ അറിയപ്പെടുന്നു. പാറമുകളിൽ ആയതുകൊണ്ടാണ് മലയാള പഴനി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. വലിയ പാറമുകളിൽ ആയതുകൊണ്ട് തന്നെ ഇവിടെ നിന്നാൽ സൂര്യോദയവും അസ്തമയവും വളരെ നന്നായി ആസ്വദിക്കാൻ സാധിക്കും. തൊടുപുഴ നഗരത്തിന്റെ ദൃശ്യമനോഹാരിത വളരെ വ്യക്തമായി ഇവിടെ നിന്ന് കാണുവാൻ സാധിക്കുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട് ഉറവപ്പാറയ്ക്ക്.